കൂട്ടുകാരെ, പാമ്പിനെ കണ്ട് പകച്ചു പോയി എന്റെ ബാല്യം. ഇനി മുമ്പോട്ട് പോകാൻ എന്തായാലും രക്ഷയില്ലല്ലോ. ഹലോ കൂട്ടുകാരെ, welcome back to kids gallery. Kids gallery എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വൺ ഡേ ട്രിപ്പ് പോവാണ്. നമ്മൾ പോകുന്നത് ട്രിവാൻഡ്രം സൂവിലേക്കാണ്. അത് നമ്മളിന്ന് ട്രെയിനിലാണ് പോകുന്നത്. നമ്മുടെ അബുക്കുട്ടൻ ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറുന്നത്. ഇതിന്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ട്രെയിൻ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ അബുക്കുട്ടനാണ് ട്രെയിൻ അടിച്ചിരിക്കുകയാണ് കയറാൻ. ഗൈസ്, എനിക്ക് വിൻഡോ സീറ്റ് കിട്ടിയില്ല ഗൈസ്, അതുകൊണ്ട് ഞാൻ വളരെ ദുഃഖിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ എത്തി. ഇനി ഫുഡ് കഴിച്ചിട്ട് ബാക്കി വിശേഷം. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തോട്ട് കയറാം. സൺഡേ ആയതുകൊണ്ടായിരിക്കും നല്ല തിരക്കുണ്ട്.
ചെയ്ത് നോക്കിയത് കാണാത്ത കേരള കേരള.
ഗൈസ്, നമ്മൾ അകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഗൈസ്, നമ്മൾ അവിടെ വെച്ച് രണ്ട് കുരങ്ങിനെ കണ്ടു. ഗൈസ്, ഒന്ന് ഇത് ടിങ്കു, അത് മങ്കു. ഗൈസ്, ഞാൻ കുരങ്ങനെ പേരിട്ടാണ് ടിങ്കു മങ്കു. ഗൈസ്, ഞാൻ കുരങ്ങനെ പേരിട്ടാണ് ടിങ്കു മങ്കു. ഇതേക്ക് ഓരോന്നും ഗൈസ്. ടിങ്കു നടന്ന് നടന്ന് അതിന്റെ അടുത്തോട്ട് പോകും. കണ്ടിട്ട് എന്റെ പാവം കൂട്ടുകാരൻ കരയുന്നു നോക്കി. പിന്നെ കാട്ടുകോഴി, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തത്തമ്മയും ഗൈസ് ഉണ്ട് ഇതിനകത്ത്. ഗൈസ്, ഇനി നമുക്ക് അടുത്ത സംഭവങ്ങൾ കാണാൻ പോകും. ഗൈസ്, ഇതാണ് അടുത്തൊരു പക്ഷി. പക്ഷെ നല്ല രസം. ഇതിനകത്ത് ഒന്നും ഗൈസ്, അതിന്റെ കൂട്ടുകാരൊന്നുമില്ല. അടുത്ത കാണാം. ഗൈസ്, ഇതിനകത്തൊന്നും ഒന്നുമില്ല ഗൈസ്. എന്താ അറിയില്ല. നമുക്ക് അടുത്ത കാണാം. ഗൈസ്, ഇതിനകത്ത് മുങ്ങിയില്ല. അതിനകത്ത് മൂങ്ങയുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ മുങ്ങിയില്ല. ഗൈസ്, ഇതിനകത്ത് പറയുന്നത് നമ്മുടെ മുതലാണ്. നമുക്ക് കാണാം. ഗൈസ്, അവിടെ ഒരു വലിയത് കിടക്കുന്നുണ്ടാണ് വാപ്പി പറഞ്ഞാൽ നമുക്ക് പോയി നോക്കാം ഗൈസ്. ജീവനുണ്ടോ?
എനിക്കല്ല ധൈര്യമില്ല. ധൈര്യമില്ല.
ഗുഹയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്.
മീൻ കഴിക്കുന്നുണ്ടോ? ഇങ്ങോട്ട് നോക്ക്.
എന്തുവാ?
നീർനായ. ഇത് അങ്ങോട്ട് നോക്കിയടാ. ഇത് അത് അത് നോക്കി, ഇത് അങ്ങ് എടുക്കുന്ന നോക്കി, മീൻ കഴിക്കുന്നത്.
അപ്പൊ ഗൈസ്, അവിടെ എന്ന് പറയുന്നത് രണ്ട് കരടികളുണ്ട്. ഗൈസ്, രണ്ട് കരടികളുണ്ട്. പോയി കാണാം.
എന്റെ കൈ ഞെക്കി വെച്ചു.
അപ്പൊ ഗൈസ്, ഇവിടെ മൂന്ന് കൂട്ടുകാരും കൂടി വെള്ളം കുടിക്കുകയാണ്. ഹിപ്പോപ്പൊട്ടാമസ്. എന്തുവാടാ? ഞാൻ നിങ്ങളെ ഇന്നൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. Come on. ഇത് കണ്ടോ, ഭയങ്കര പൊങ്ങി നമ്മുടെ കൈതച്ചക്ക. എന്ത് രസമാന്നൊക്കെ കാണാൻ. ഗൈസ്, ഇതിന്റെ പേരാണ് കൃഷ്ണ മൃഗം. ഗൈസ്, ഇതാണ് ഒട്ടക പക്ഷി. ഇതെന്തുവാടാ? കാട്ടുപോത്തേ കാട്ടുപോത്തേ ഇംഗ്ലീഷ്. അപ്പൊ കൂട്ടുകാരെ, ഇനി നമ്മൾ കയറാൻ പോകുന്നത് പറഞ്ഞാൽ ബട്ടർഫ്ലൈ പാർക്കിലേക്കാണ്. അപ്പൊ നമുക്ക് എന്തായാലും കയറാം കേട്ടോ. ഇവിടെ ഒരുപാട് ബട്ടർഫ്ലൈ ഉണ്ടെന്നാണ് പറയുന്നത്. അവിടെ ഒരു ബോർഡ് കണ്ടോ, അത്രയും ബട്ടർഫ്ലൈ ഉണ്ടെന്നാണ്. ഗൈസ് കണ്ടോ, ഇത്രയും ടൈപ്പ് ബട്ടർഫ്ലൈസ് ആണ് ഇവിടെ ഉള്ളത്. കുറെ ഉണ്ട്, കുറെ ടൈപ്സ്. അപ്പൊ നമുക്ക് എന്തായാലും ഇതിനകത്തേക്ക് പോവാം. നല്ല രസമുണ്ട് guys. നല്ല രസമുണ്ട്. അവിടെ ഒരു വാവ് ഗൈസ്, ഇത് കണ്ടോ, നല്ല ഭംഗിക്കാണ് ഇത് വന്നേക്കുന്നത്. ചെടി വെച്ചിട്ട് ബട്ടർഫ്ലൈന്റെ ഒരു രൂപം ഉണ്ടാക്കി വെച്ചേക്കാണ് ഇവിടെ. ഗൈസ്, ഈ പക്ഷിയെ കണ്ടോ, ഇത് നല്ല ഒരു പർപ്പിൾ ഷെയ്ഡ് വന്നിട്ടുള്ള പക്ഷിയാണ് കേട്ടോ. ഗൈസ്, അത് കൊത്തി കൊത്തി അത് പൊട്ടിക്കാൻ നോക്കുകയാണ്. ഈ ഇങ്ങനത്തെ ഒരു പക്ഷിയെ ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് കാണുന്നത്. അപ്പൊ ഗൈസ്, ഇനി നമ്മൾ പോകുന്ന സ്നേക്സിന്റെ സെക്ഷനിലേക്കാണ്. അവിടെ വീഡിയോ എടുക്കുന്നൊന്നും അറിയത്തില്ല, എങ്കിലും നമുക്ക് ശ്രമിച്ചു നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും പോവാം. അടുത്ത പാമ്പാണ് കാണാൻ പോകുന്നത്. ഞങ്ങളെ വാപ്പിനെയും അബൂട്ടനെയും കാണാതായിരിക്കുന്നു. ഗൈസ്, നമുക്ക് പോകാം. പോകാൻ എനിക്കറിയില്ല, അടുത്തത് എന്താണെന്ന് നമുക്കറിയില്ല. വാപ്പി അജയും കൂടി
അങ്ങോട്ട് ഓടണ്ട, വീട് വീട്. അങ്ങോട്ടല്ല. ആ, കൊക്കുകൾ. ആ, അതങ്ങനെ അങ്ങനെ ഈ ചെറുക്ക് തെന്നി. ആ അച്ഛന്റെ കൈ പിടിച്ചേറി.
ഗൈസ്, നമുക്ക് അടുത്തത് പക്ഷികളെ കാണാൻ വേണ്ടി നമ്മൾ കയറി കാണാം. നമുക്ക് പോയി കാണാം. ഗൈസ്, ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ മുള്ളം പന്നിനെയാണ്. നമുക്ക് പോയി കാണാം.
വെള്ളം പണിയാക്കാം.
ഗൈസ്, ഇവിടെ കുറേ ഉണ്ട്.
മുള്ളു കണ്ടോ ഗൈസ്? ഹലോ ഗൈസ്, ഇതെന്ന് പറയുന്നത് നമ്മുടെ ഒരു പക്ഷിയാണ്. നമുക്ക് അതിന്റെ അടുത്ത് നോക്കാം. ഹലോ കൂട്ടുകാരെ, ഞാൻ ഇങ്ങനെ നടന്നു വരുമ്പോഴാണ് എന്റെ കണ്ണിൽ ഈ ഒരു വാട്ടർഫാൾ പെട്ടത്. അപ്പോൾ എങ്കിൽ പിന്നെ ഞാനൊന്ന് കണ്ടിട്ട് വരാൻ ഞാനും വിചാരിച്ചു. ഒരു കുഞ്ഞാവ് വന്നെന്റെ കയ്യിൽ ഒട്ടിച്ച് കളിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളൊരു റിലാക്സിങ്ങിന് വേണ്ടി ഞങ്ങൾ ഐസ്ക്രീം വാങ്ങി. അനിയൻ കോണിന്റെ ചോക്ലേറ്റ് ആണ്. ഞാനും ചോക്ലേറ്റ് കാപ്പി കഴിക്കും. അപ്പൊ കൂട്ടുകാരെ, ഇവിടെ നമ്മൾക്ക് വിശ്രമിക്കാനായിട്ട് ഒരു സ്ഥലമുണ്ട്. അപ്പൊ ഞങ്ങൾ അവിടെ പോയിട്ട് ഇരിക്കാൻ പോവാണ്. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. ഇവിടെയാണ് നമ്മൾ ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി. ചോറായിരുന്നു ഗൈസ്. ചോറും സാമ്പാറും അവിയലൊക്കെ ആയിരുന്നു. അതൊന്നും ഞാൻ കൂട്ടാറില്ല. ഞാൻ ബിരിയാണീന്റെ ആളാണ് ഗൈസ്. ബസ്സിൽ ഇരുന്ന് കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചതാ ഗൈസ്. പക്ഷെ എന്ത് ചെയ്യാനാ, ഞാനും ഉറങ്ങിപ്പോയി, അബുക്കുട്ടനും ഉറങ്ങിപ്പോയി. അപ്പോൾ എന്തായാലും ഇത്ര പോലത്തെ നമ്മുടെ വീഡിയോ കട്ട കൂടെ നിൽക്കണേ. Like and share, comment, subscribe. Bye.